പാചകവാതക വിലവർധനവിൽ പ്രതിഷേധിച്ച് അടിമാലിയിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടിയിൽ കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു.
രാജ്യത്ത് പാചകവാതക വിലയിൽ വീണ്ടും വർധനവുണ്ടായ സാഹചര്യത്തിലായിരുന്നു കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സൂചകമായി നടന്ന പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ഈ സർക്കാരിനും കേന്ദ്ര സർക്കാരിനും നാണമില്ലേ എന്ന് എനിക്ക് എനിക്ക് ചോദിക്കാനുള്ളത്. മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരു കുറ്റി ഗ്യാസിന് നാനൂറ്റി മുപ്പത് രൂപയായിരുന്നു. ഇപ്പോൾ ആയിരത്തി അൻപത് രൂപയായി. അന്ന് മഹിളാ കോൺഗ്രസ് മഹിളാ നേ- മോർച്ചയുടെ നേതാക്കന്മാരെല്ലാവരും കോൺഗ്രസ് സർക്കാരിന്റെ മുമ്പിൽ സമരം ഇരുന്നതൊക്കെ നമുക്കറിയാം. ഇന്ന് ഇവരൊക്കെ എവിടെ പോയി? ഈ നേതാക്കന്മാർ ജീവിച്ചിരിപ്പുണ്ടോ? ഈ പാവപ്പെട്ട തൊഴിലാളികൾ, സാധാരണക്കാര്, അവർക്ക് ഈ ഗ്യാസിന് വില കൂട്ടുമ്പോൾ, ഇപ്പൊ അമ്പത് കൂട്ടിയെന്ന് പറഞ്ഞാൽ ദൈവത്തിനറിയാം, മേടിക്കാൻ ചെല്ലുമ്പോൾ നൂറ് രൂപയായിരിക്കും. ഇത് അവിടെ മിനിമം അൻപത് കൂട്ടിയായിട്ട് ടാക്സും ടാക്സിന്റെ ടാക്സുമായി വേറെ കാശ് വരുവാ. അതുപോലെ സെസ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നപ്പോൾ പെൻഷൻ കൊടുത്താൽ കാശില്ല എന്ന് പറഞ്ഞ് അന്ന് രണ്ട് ശതമാനം സെസ് ഏർപ്പെടുത്തിയാലേ അവര് വീണ്ടും വന്നേക്കണു രണ്ട് ശതമാനം സെസ്. ഒന്ന് ആലോചിച്ചേ, ഈ സർക്കാരിനൊരു നാണമില്ലേ?
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സാധാരണക്കാരെ സാമ്പത്തികമായി ഞെരുക്കുകയാണെന്ന് യോഗത്തിൽ സംസാരിച്ചവർ കുറ്റപ്പെടുത്തി. പ്രതിഷേധ പ്രകടനം ടൗണിൽ സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. ഡി സി സി ഭാരവാഹികളും ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളും വിവിധ പോഷക സംഘടനാ ഭാരവാഹികളും പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.